ശക്തൻ
ശക്തൻ തമ്പുരാന്റെ
ശക്തൻ തമ്പുരാന്റെ അതിൽ വരുന്ന ഒരാളുടെ കൊച്ചി രാജാവിന്റെ,
ആണല്ലേ? കൊച്ചി രാജാക്കന്മാരുടെ പാലസാണോ?
കൊച്ചി രാജാവിന്റെ ഒരു കൊച്ചി രാജാവിന്റെ മകനായിരുന്നു ഇട്ടേനത്ത് നാരായണ മേനോൻ എന്ന് പറഞ്ഞ അയ്യൻ മേനോൻ.
ആ ഓക്കെ.
അദ്ദേഹം ഒരു ഇറ്റാലിയൻ യുവതീനെ കല്യാണം കഴിച്ചിട്ട് കുടുംബമായിട്ട് ചെറിയൊരു ഇതില് ഇവിടെ താമസിച്ചെന്നാണ് പറയുന്നത്. ഇത് ഉപയോഗിച്ചിട്ടുള്ളത് ഇറ്റാലിയൻ മാർബിൾസ് ആണ്,
താമസിച്ചിരുന്നത് ഇതല്ലേ? ഇറ്റാലിയൻ മാർബിൾസാ.
ടൈലുകളാണ്, അല്ല ഇറ്റാലിയൻ ടൈലുകളാണ് കേട്ടോ.
ആ
ഓരോന്നും വ്യത്യസ്തമാണ്. നമ്മള് കാണുമ്പോൾ ഒരുപോലെ തോന്നുമെങ്കിലും, അത് കാണുമ്പോൾ ഒറ്റതിൽ തോന്നുമെങ്കിലും ഇതൊക്കെ എന്തോ പോലെയാണ്.
ഓ, ഡിസൈൻ പല അല്ലേ? ആണല്ലേ?
ഇതിന്റെ നിർമ്മിതിയും വളരെ പ്രധാനപ്പെട്ട ഒരു നിർമ്മിതിയാണ്. 100 വർഷത്തിന് മേലെ പഴക്കമുണ്ട്.
100 വർഷത്തിന് മുകളിലോ?
ഇരുമ്പ് പാറും കൊടുത്തിട്ടുള്ളത് മുകളിൽ അവിടെ കണ്ടു
ഓ, അതല്ലേ ആ ഓക്കെ. ഈ
ഇരുമ്പ് പാറുകളാണ് ഉപയോഗിച്ചത്.
ഓ,
അയൺ.
മൊത്തം ഇരുമ്പ് ബാറുകളല്ലേ അതിന്റെ മുകൾ ഭാഗത്ത് ഉപയോഗിച്ചിരിക്കുന്നത്.
അപ്പൊ ഇത് മാത്രല്ല, ഇതിന്റെ ഓൾറെഡി ജനലുകളും ഒക്കെ തുറന്നിടുകയാണെങ്കിൽ ശരിക്കും നല്ല വായു സഞ്ചാരമുള്ള രീതിയിലാണ്, ആവശ്യമില്ല.
എസിയുടെ ആവശ്യമില്ല.
ആ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. 100 വർഷത്തിന് മേലെ പഴക്കം പറയുമ്പോൾ ആ കാലഘട്ടത്തിലെ മറ്റു ബിൽഡിങ്ങുകളുടെ നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ ഒരു ബെറ്റർ ഓപ്ഷൻ ആയിരിക്കും.
അതെ, നമ്മുടെ തൃപ്പൂണിത്തറ പാലസൊക്കെ പോലെ.
അതേപോലെ. അപ്പോൾ ഇത് പിന്നീട് നമ്മുടെ മൃഗശാലയോട് ഈ museum ത്തിൽ വന്നു.
അപ്പൊ ഈ മൃഗശാലയ്ക്കുള്ള ഈ ഒരു സ്ഥലമെല്ലാം ഈ ഇവരുടെ ഭാഗം ആയിരുന്നു ഈ കൊട്ടാരത്തിന്റെ.
ഇത് നമ്മുടെ കോമ്പൗണ്ടിന്റെ ഉള്ളിൽ ഇപ്പൊ ഇതുള്ളത് കൊണ്ട് ഇതിനകത്തേക്ക് വന്നതാണ്. അതിന്റെ കറക്റ്റ് അറിയില്ല. ഈ മതിലിന് അപ്പുറത്തായിട്ട് ചിത്രകലാ museum ത്തിന്റെ ഒരു പിന്നെ ശക്തൻ പാലസിന്റെ ഒരു ഭാഗമുണ്ട് നമ്മുടെ കോമ്പൗണ്ടിന് അപ്പുറം.
ആ ഓ,
ഇത് ഇതിനകത്ത് നമുക്ക് ഉൾപ്പെടുത്തിയതാണ്. ഇപ്പൊ ആർട്ട് museum മായിട്ട് നമ്മളിവിടെ ആൾക്കാർക്ക് പ്രദർശനം കളക്ട് ചെയ്ത് വെച്ചതാണ്.
എല്ലാം ഇവരുടെ അന്ന് ഉപയോഗിച്ചിരുന്ന സാധനങ്ങളാണ്.
ഇവിടെ ഉപയോഗിച്ചിരുന്നേക്കാൾ ഉപരിയായിട്ട് ഇവിടെ അധികം കൊണ്ടുവന്നിട്ടുള്ളതാണ്.
ആണ് ഇവരുടെ സിംഹാസന കാര്യങ്ങളുണ്ട്
ഇതൊക്കെ പാലസിന് തൃപ്പൂണിത്തുറയിൽ കൊണ്ടുവന്ന ഒരുപാട് സാധനങ്ങളുണ്ട്.
ഉണ്ടല്ലേ?
പിന്നെ ശക്തൻ പാലസിലേക്ക് കുറെ പ്രധാനപ്പെട്ട സംഗതികൾ കൊണ്ടുപോയി.
പോയിട്ടുണ്ട്. ആ
അതിലിപ്പോ തേര് പോലത്തെ പ്രധാനപ്പെട്ട സംഗതികൾ ഇവിടുന്ന് കൊണ്ടുപോയതാണ്.
ആ ആ
പിന്നെ ഇതിനകത്ത് മെയിൻ ആയിട്ടുള്ള ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ മുകളിലുള്ള വിളക്കിന്റെ ശേഖരമാണ്.
ഓക്കെ ഓക്കെ
വിളക്കുകൾ എന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായിട്ടുള്ള വിളക്കുകൾ ഇവിടെ നമുക്ക് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
ഉണ്ടല്ലേ?
പിന്നെ ഇത് അതുപോലെ തന്നെ കാലഘട്ടത്തിൻ്റെതായിരുന്ന കുറെ കാര്യങ്ങൾ ഇതിനകത്തുണ്ട്.
ഉണ്ട്. ഓക്കെ,
ഇതിന്റെ ബിൽഡിങ്ങിന്റെ നിർമ്മിതിയാണ് മെയിനായിട്ട് നമുക്ക് പറയാനുള്ളത്.
പ്രത്യേകത പറയാനുള്ളത് അല്ലേ?
നമ്മൾ ഇതിനുള്ളിൽ ഒബ്ജക്റ്റുകൾ കാണുന്നതിനേക്കാൾ ഈ ബിൽഡിങ് നമുക്ക് രീതി അതിനെ കൺസ്ട്രക്ഷൻ അതെ അതെ, അതാണ് പ്രത്യേകത.
പണിതിരിക്കുന്ന രീതിയാണ്. ഓക്കെ, 100 വർഷം മുമ്പ് പണിതല്ലേ? Okay, thank you.